Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ തന്നെ സെറ്റ് ചെയ്ത ഒരു പെയറിനെ കുറിച്ചാണ്. അത് ഓൾഡ് ലൈനേജിലുള്ള ഒരു ഫീമെയിൽ സബ്ജ, ഓൾഡ് ലൈനേജിലുള്ള ഒരു മെയിലും, അത് ചാമ്പയിലുള്ള ഒരു മെയിലാണ്. അത് ഞാനിവിടെ ജോഡി ചേർത്ത് രണ്ട് കുഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഈ സബ്ജ ഓൾഡ് ലൈനേജ് എന്ന് പറയുമ്പോൾ അത് ഈ ചിത്തിരത്താരി ഒക്കെ വന്നിട്ടുള്ള, അതേപോലെ കാലിൻ്റെ ലാസ്റ്റ്, അതായത് അതിൻ്റെ തൂവൽ തീരുന്ന ആ ഭാഗത്ത് വെള്ള വരണം, അതുപോലെ വാലിൻ്റെ മുകളിൽ വെള്ള വരണം, അങ്ങനെയൊക്കെയുള്ള ചില വീഡിയോസിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കറക്റ്റായ കാര്യം തന്നെയാണ്. സബ്ജ എന്ന് പറയുമ്പോൾ അങ്ങനെ വരണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫീമെയിലാണ് ഞാൻ ഇതിൽ ഇപ്പോൾ ഈ ഒരു ജോഡി സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് സെറ്റിംഗ് ആണ്, ആദ്യത്തെ രണ്ട് കുഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു പേര് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പ്രാവിനെ എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ. ഇതാണ് മെയില്. ഈ മെയില് നമ്മളെ ഇവിടുത്തെ വലിയ ഒരു കുട്ടി തന്നെയാണ്. ഈ മെയില് ഒരു കല്ലി ടച്ചിക്ക് ഒരു കല്ലിയൊക്കെ ആവും. ആ ടൈമിന് ഞാൻ ഇതിനെ പന്തയം പറത്തിയ ഒരു പ്രാവാണ്. അന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു, അതായത് അവര് കൂട് തുറന്നു വിട്ട് വൈകുന്നേരം അവർ കൂട് തുറന്നപ്പോൾ പ്രാവെല്ലാം കൂടെ ഒരുമിച്ച് പറന്ന്, അങ്ങനെ നമ്മുടെ പന്തയത്തിൽ ആ പ്രാവ്, ഈ പ്രാവ് 6:10 ഇറങ്ങി, 6:09 ഇറങ്ങി ഈ പ്രാവ്. അന്ന് കുഞ്ഞായിരുന്നു, അധികം പറപ്പിച്ച ഒരു പ്രാവല്ലായിരുന്നു ആ സമയത്ത്. ഒരു 4-5 പറവയൊക്കെ കൊടുത്ത് നൈറ്റിലോട്ടൊക്കെ കയറ്റി ഒരു 15 മണിക്കൂറൊക്കെ പറന്നു. പക്ഷേ നൈറ്റ് ലൈറ്റിനൊക്കെ നല്ല രീതിക്ക് പറന്ന ഒരു പ്രാവാണ്. ചെറിയ കുറച്ച് പറവയെ കൊടുത്തിട്ടുള്ളൂവെങ്കിലും ആ കിട്ടിയ പറവ അത്രയും നന്നായിട്ട് പറന്ന ഒരു പ്രാവാണ് ഈ പ്രാവ്. ഇതിന്റെ അച്ഛനും അമ്മയൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്.
അപ്പൊ ഈ ഒരു മെയിലിന് ഇത് അന്ന് ഇത് ഇപ്പൊ മെയിലായതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ വിരിഞ്ഞ ഒരു സബ്ജയിലുള്ള ഒരു ഫീമെയിലാണ് അതിന് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു പഴയ ലൈനിലുള്ള ഒരു സബ്ജ പ്രാവാണ്. ആ കുഞ്ഞിനെ ഇതിന് ഒരു 2.5 വയസ്സ് പ്രായമുണ്ട്. അപ്പൊ അതിന്റെ ഫീമെയിൽ നമുക്ക് നോക്കാം. ഇത് ഇവിടെ പറപ്പിച്ച പ്രാവാണ്. അപ്പൊ ഇത് നമ്മൾ ഒരു 6 മണിക്കൂറെ ഞാൻ ഇതിനെ ഈ ഒരു കുഞ്ഞിനെ പറത്തിയിട്ടുള്ളൂ, ഒരു 6 മണിക്കൂർ. അപ്പൊ ഇത് ചിലവിടെ കണ്ടല്ലോ പാറ്റേണൊക്കെ, കുറുക്ക് കറക്റ്റായിട്ട് വെള്ള ഷെയ്ഡ് വന്നു. അതേപോലെ വാലിന്റെ ഈ സൈഡ് കറക്റ്റായിട്ടുള്ള ഇതൊക്കെ മാർക്കൗട്ട് വരാൻ പാടില്ല, എങ്കിൽ മാത്രമേ നമുക്ക് ഇതൊരു ആ ഒരു പഴയ ലൈനേജ് സബ്ജക്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ കാലിന്റെ ഈ ഭാഗത്തുള്ള വൈറ്റ് ആയിരിക്കും ഇതുപോലെ. ഓ, രണ്ട് കാലില് കണ്ടോ വൈറ്റ് ആയിരിക്കും. അടിഭാഗം വെള്ളമായിരിക്കണം, അടിഭാഗം വെള്ളമായിരിക്കും. ഇത് വെള്ളയാണ്, അഴുക്കായതുകൊണ്ടാണ്, അടയിരുന്നതുകൊണ്ടുള്ള ഒരിതാണ്. പിന്നെ ചിത്തിരത്താരി, ചിത്തിരത്താരി എന്ന് പറയുന്നത് ഇതാണ് കണ്ടോ, രണ്ട് കണ്ണിലും അതേപോലെ വരണം കണ്ടോ, ആ കണ്ണിലും അതേപോലെ ചിത്തിരത്താരി കറക്റ്റായിട്ട് വരണം. അതുകൊണ്ട് കാണുന്നുണ്ടോ? കണ്ണ് ഐസൈനൊന്ന് കാണിച്ചു കൊടുത്തു. അടുത്ത ഐസൈൻ കാണിച്ചു.
അത് കണ്ടില്ല. അപ്പോൾ ഇത് രണ്ടും ചാമ്പയിലും സബ്ജയിലും പേർ ചെയ്യിപ്പിച്ചിട്ട് എടുത്ത് ഇപ്പൊ ഇരിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. പൊടി കുഞ്ഞാണ്, തീരെ ചെറുതാണ് അവര്. ഇതാണ് ആ കുഞ്ഞ്, രണ്ട് കുഞ്ഞ് കറക്റ്റായിട്ട് നോക്കണം. ഇതിന്റെ ആ ഭാഗത്ത് വെള്ള വന്നിട്ടുണ്ട്. ഇനി കണ്ണിന്റെ ഒക്കെ ഇനി വളർന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഇത് ചാമ്പയിലാണ് ഈ കുട്ടി ഇരിക്കുന്നത്. കറക്റ്റായിട്ട് ചാമ്പയിലാണ്. ഇത് ഇനി വന്നതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ. അതേപോലെ ഇതിൽ ഒരു ചിറകില് ഇത് വളർന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. വെള്ള ഒരു ഷെയ്ഡ് പോലെ കാണുന്നുണ്ട്. കാര്യം ഇത് കറക്റ്റായിട്ട് അങ്ങനെ ഒറിജിനൽ സബ്ജക്റ്റ് തന്നെ വരണമെന്ന് നമുക്കിപ്പം പറയാൻ പറ്റില്ല. കാര്യം വളർന്ന് വന്നതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ ഒറിജിനൽ സബ്ജക്റ്റ് കിട്ടുന്നുണ്ടോ അതോ ചാമ്പയിലാണോ കിട്ടുന്നുണ്ടോ. എന്തായാലും ഇത് സബ്ജക്റ്റ് അതേ ഒരു ടച്ച് ഉള്ളതാണ്. ആ അമ്മേരെ അതേ ടച്ച് ഉള്ള ഒരു കുഞ്ഞാണ്. ഇത് വന്നിട്ട് മെയിലിന്റെ ആ ഒരു ടച്ചിനുമുള്ള ഒരു കുഞ്ഞാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ ഒരു പേരിനെ കാണിച്ചു തരാനായിട്ടാണ് നിങ്ങൾക്ക്. അപ്പം ഇതുപോലുള്ള നല്ല ഓരോ വീഡിയോകളുമായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നമ്മളെ വീഡിയോ ഒരുപാട് പേര് വാച്ച് ചെയ്യണമെങ്കിലും സബ്സ്ക്രൈബർ ചെയ്യാൻ എല്ലാവർക്കും ഒരുപക്ഷെ മറന്നു പോയിട്ടുണ്ടാവും. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ സമയം കിട്ടുമ്പോൾ തിരിച്ച് റിപ്ലൈ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഈ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.